അക്ബർ ജിസൈലിനെ മോശമായ രീതിയിൽ ഗെയിമിനിടയിൽ ടച്ച് ചെയ്തോ? അക്ബർ ജിസൈലിനെ മോശമായ രീതിയിൽ നോക്കിയോ? ഇത് ലാലേട്ടൻ ഇന്ന് കൃത്യമായിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. ഇത് പറയുന്നതിന് മുൻപ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയണം. ജിസൈലിൻ്റെ വസ്ത്രധാരണം വളരെ മോശമാണ്, ഇതൊരുപാട് മലയാളി പ്രേക്ഷകർ കാണുന്ന പരിപാടിയാണെന്ന് ആദ്യം പറഞ്ഞത് ഷാനവാസാണ്. ഷാനവാസ് ബിഗ് ബോസ് സീസൺ 7-നകത്ത് ഇടയ്ക്ക് നല്ല വിള്ള ചമയുന്നു എന്നുള്ള കുറേ കമൻറ്റുകളും വന്നിരുന്നു. ഇത് ഷാനവാസിനെ കുറച്ച് മോശം രീതിയിലായിരുന്നു ബാധിച്ചത്. എന്തായാലും ഇന്ന് ലാലേട്ടൻ ഇത് കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്. കാരണം ജിസൈലിനെ അക്ബർ വളരെ മോശം രീതിയിൽ നോക്കി. നേരത്തെ അനു ആയിരുന്നു അക്ബറിനെതിരെ ഇത്തരമൊരു പരാതി പറഞ്ഞത്. എന്നാൽ ലാലേട്ടൻ അത് കൃത്യമായിട്ട് ചോദിക്കുകയും അതിനെപ്പറ്റി യാതൊരു ഉത്തരവും വ്യക്തമല്ലാത്തത് കൊണ്ട് ആ പരാതി അവിടെ പരിഹരിക്കപ്പെട്ടു. എന്നാൽ ഇന്ന് ഷാനവാസ് ബിഗ് ബോസ് സീസൺ 7-നകത്ത് മറ്റൊരു മത്സരാർത്ഥിയോട് പറഞ്ഞു, അക്ബർ ജിസൈലിനെ നോക്കുന്ന നോട്ടം ശരിയല്ല എന്ന്. ഇത് ഷാനവാസിനോട് തന്നെ ലാലേട്ടൻ ചോദിക്കുകയാണ്, അങ്ങനെ പറഞ്ഞോന്ന്. ഷാനവാസ് അവിടെ ഉരുണ്ട് കളിക്കുന്നു. എനിക്ക് മറ്റൊരു കാര്യമാണ് ലാലേട്ടൻ പറയാനുള്ളത്. ലാലേട്ടൻ പറഞ്ഞു, ആ മറ്റൊരു കാര്യം അവിടെ നിൽക്കട്ടെ, ആദ്യം ഇത് പറയാം. ഷാനവാസ് സംഭവം അക്ബറിനെ ഒളിയം എറിഞ്ഞതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അക്ബർ ജിസൈലിന് അത്ര ഒരു മോശം നോട്ടമൊന്നും നോക്കിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്കൊക്കെ മനസ്സിലാവുന്നത്. എന്തായാലും ലാലേട്ടൻ ഇന്ന് കൃത്യമായിട്ട് ഷാനവാസിൻ്റെ അടുത്തും അക്ബറിൻ്റെ അടുത്തും ഈ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ജിസേൽ ഇതെല്ലാം കേട്ട് ഞെട്ടിത്തരിച്ച് അവിടെ ഇരിക്കുന്നുമുണ്ട്. ഇത്തരത്തിലുള്ളൊരു പ്രൊമോ ആണെന്ന് വന്നത്. എന്തായാലും നമുക്ക് ബാക്കി കണ്ട് അറിയാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു നേരം ആശംസിക്കുന്നു.